വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
ഈശോമിശിഹായിൽ അനുഗ്രഹീതരായ ശാലോം പ്രേക്ഷകർക്ക് വചനാഗ്നി ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഉദിതനായ മിശിഹായുടെ സമാധാനവും സന്തോഷവുമൊക്കെ അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന വിശ്വാസ സമൂഹമാണ്. ഇപ്പോൾ ഈ പുനരുത്ഥാനത്തിലുള്ള വിശ്വാസമാണ് നമ്മളെല്ലാം മുന്നോട്ട് നയിക്കുന്നത്. പഴയ നിയമത്തിൽ നമുക്കറിയാം, മനുഷ്യരുടെ ഉത്ഥാനത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കുന്ന തിരുവചന പുസ്തകം മക്കബായക്കാരുടെ പുസ്തകമാണ്. മക്കബായക്കാരുടെ പുസ്തകത്തിൽ മരണത്തിന് ശേഷമുള്ള ഉത്ഥാനത്തെക്കുറിച്ചും മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെക്കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മക്കബായക്കാരുടെ പുസ്തകത്തിൽ രണ്ടാമത്തെ പുസ്തകത്തിൽ ആറാമത്തെ അധ്യായത്തിൽ എലെയാസർ എന്ന് പറയുന്ന വിവേകിയായ ഒരു മനുഷ്യൻ്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ നമ്മളൊക്കെ അറിയാതെ ഈ ലോകത്തോട് ആകൃഷ്ടരായി ജീവിക്കുകയാണ്. ഈ ലോകത്തിനു വേണ്ടി മാത്രം യേശുക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ച് ജീവിക്കുകയാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഈ ലോകത്തിലെ വേദനകൾക്കും യാതനകൾക്കും കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും അപ്പുറം ദൈവം തരുന്ന സന്തോഷത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നന്മയുടെയും നിത്യജീവൻ്റെ ഒരു ദേശമുണ്ടെന്നുള്ള ബോധ്യം നമുക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നു. ക്രിസ്തുവിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ ഒരു ബോധ്യം പഴയ നിയമ ജനതയ്ക്കുണ്ടായിരുന്നു. നമ്മൾ തിരുവചനത്തിലേക്ക് വരുമ്പോൾ മരണത്തിലെ അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം അവൻ ജീവിച്ചിരിക്കുന്നവരുടെ ദൈവമാണ്, മരിച്ചവരുടെ ദൈവമല്ല. മരിച്ചവർ മരിച്ചു പോയവരല്ല, അവർ ദൈവസന്നിധിയിൽ എല്ലാവരും ജീവിക്കുന്നവരാണ്. ഈ ഒരു ബോധ്യം ഇന്ന് നഷ്ടമാകുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് മരണഭയം കൂടുതലാണ്. മരിക്കാനുള്ള പേടി, ചെറിയൊരു രോഗം വരുമ്പോഴേക്കും ഇതെൻ്റെ മരണ കാരണമാകുമോ എന്നുള്ളൊരാകുലത. പലപ്പോഴും ചില മാരകമായ രോഗങ്ങളെക്കുറിച്ചുള്ള സത്യങ്ങൾ രോഗികളോട് തുറന്നു പറയാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ബന്ധുജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് എത്ര ധീരതയോടെയാണ് മരണത്തെ നമുക്ക് നേരിടാൻ പറ്റുക. കാരണം മരണം അവസാനമല്ല, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്, ഒരു ലോകമുണ്ട്. ഈ ബോധ്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. നമ്മളിന്ന് ധ്യാനിക്കുന്നത് മക്കബായക്കാരുടെ രണ്ടാം പുസ്തകത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ 18 മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്. ഉന്നത സ്ഥാനീയനായ ഒരു നിയമജ്ഞനും കുലീന ഭാവത്തോടു കൂടിയവനും വയോധികനുമായ ഏലയാസർ. അപ്പോൾ ഏലയാസറിനെ കുറിച്ച് വചനം പറയുന്ന നിർവചനം ഇതാണ്, വിശേഷണം ഇതാണ്. ഉന്നത സ്ഥാനീയനായൊരു നിയമജ്ഞനായിരുന്നു അദ്ദേഹം, കുലീന ഭാവത്തോടു കൂടിയ ആളായിരുന്നു, വയോധികനായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മനുഷ്യനെ അന്ന് യഹൂദന്മാരുടെ അന്നത്തെ കാഴ്ചപ്പാടും വിശ്വാസം അനുസരിച്ച് നിഷിദ്ധമായ ഒരു ഭക്ഷണപദാർത്ഥമായിരുന്നു പന്നിമാംസം. ഈ പന്നിമാംസം ഭക്ഷിക്കുവാനായിട്ട് അദ്ദേഹത്തെ നിർബന്ധിക്കുകയാണ്. അപ്പം ഈ നിർബന്ധത്തിൽ അദ്ദേഹം ഒരിക്കലും വഴങ്ങാതെ വളരെ ധീരതയോടുകൂടി അപമാനിതനായി ജീവിക്കുന്നതിനേക്കാൾ അഭിമാനത്തോടെ മരിക്കാൻ നിശ്ചയിച്ച അദ്ദേഹം വായിൽ മറ്റുള്ളവർ നിർബന്ധിച്ച് പന്നിമാംസം കുത്തിത്തിരുകിയപ്പോൾ അത് അദ്ദേഹം തുപ്പിക്കളഞ്ഞു. ഈ തുപ്പിക്കളഞ്ഞ അവസ്ഥയിൽ ഇദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന ഭാരവാഹികളായിട്ടുള്ള ആളുകൾ, രാജകൽപ്പന നിർവഹിക്കാനായിട്ട് നിയുക്തരായ ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തിന് കഴിക്കാൻ പറ്റുന്ന മാംസം കൊടുത്തിട്ട് പറഞ്ഞു, ഇത് പന്നി മാംസമാണ് എന്ന് മറ്റുള്ളവർക്കറിയാം, ഇദ്ദേഹത്തിനും അറിയാം, കൊടുത്തവർക്കും അറിയാം, ഇത് പന്നി മാംസമല്ല, അനുവദനീയമായ മാംസമാണ്, ഇത് നിങ്ങൾ കഴിക്കുക, എല്ലാവരുടെയും മുമ്പിൽ നിന്ന് കഴിച്ചാൽ മതി, മറ്റുള്ളവരുടെ മുമ്പിൽ അല്ലെ രാജാവിൻ്റെ മുമ്പിൽ നിങ്ങൾ കഴിച്ചു എന്ന് വരുന്നത് യഥാർത്ഥത്തിൽ നിങ്ങൾ കഴിക്കുന്നില്ല, കഴിച്ചു എന്ന് നമ്മളൊരു അഭിനയം നടത്തിയാൽ മതി. അനുവദനീയമായ മാംസം കഴിച്ചുകൊണ്ട് നിഷിദ്ധമായ മാംസം കഴിച്ചു എന്ന് അഭിനയിക്കുന്ന ഒരു ചെറിയൊരു നാടകം. ഇതിന് അദ്ദേഹത്തെ നിർബന്ധിക്കുകയാണ്. അദ്ദേഹത്തിന് പരിചയമുള്ള എന്നാൽ ഈ കുറ്റകൃത്യം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൊലപാതകം നിർവഹിക്കാനായിട്ട് അല്ലെങ്കിൽ ആ രാജാവിൻ്റെ കൽപ്പന നിറവേറ്റുവാനായിട്ട് നിയുക്തരായിട്ടുള്ള ആളുകൾ. ഇവിടെയാണ് പ്രിയപ്പെട്ടവർ നമ്മൾ കാണേണ്ടത്. അദ്ദേഹം ഉടനെ പറയുകയാണ്, 6-ാമത്തെ അധ്യായത്തിൽ 21 മുതലുള്ള വചനങ്ങൾ പറയുകയാണ്, നിഷിദ്ധമായ ആ ബലിയുടെ ഭാരവാഹികൾ അവനോടുള്ള ദീർഘകാല പരിചയം കൊണ്ട് അവന് ഭക്ഷിക്കാൻ അനുവാദമുള്ള മാംസം കൊണ്ടുവന്നിട്ട് രാജാവ് ആജ്ഞാപിച്ച ബലിവിരുന്നിൻ്റെ മാംസം എന്ന ഭാവേന അത് ഭക്ഷിക്കാൻ രഹസ്യമായി നിർബന്ധിച്ചു. അവൻ അങ്ങനെ ചെയ്തത് മരണത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നും തങ്ങളോടുള്ള ചിരകാല മൈത്രി മൂലം അവന് കരുണ ലഭിക്കുമെന്നും അവർ പ്രതീക്ഷിച്ചു. തൻ്റെ വാർദ്ധക്യത്തിൻ്റെ അന്തസ്സിനും നരച്ച മുടിയുടെ മഹത്വത്തിനും ബാല്യം മുതൽ നയിച്ച ഉത്തമ ജീവിതത്തിനും വിശുദ്ധവും ദൈവദത്തവുമായ നിയമത്തിനും യോജിച്ച വിധം അവനൊരു ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് തന്നെ പാളയത്തിലേക്ക് അയച്ചുകൊള്ളാൻ അവരോട് പറഞ്ഞു.
വളരെ ശ്രദ്ധിക്കണം. ജീവിക്കാനുള്ള എല്ലാ അവസരവും കൊടുക്കാം. ദീർഘകാലത്തെ പരിചയം വെച്ച് എങ്ങനെയെങ്കിലും നിനക്ക് രക്ഷപ്പെടാം, ഇതാ ഒന്ന് അഭിനയിച്ചാൽ മാത്രം മതി, പന്നിമാംസമാണെന്ന ഭാവേന അല്ലാത്ത മാംസം നീ കഴിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയാണ്, തൻ്റെ വാർദ്ധക്യത്തിൻ്റെ അന്തസ്സിനും നരച്ചുമുടിയുടെ മഹത്വത്തിനും ബാല്യം മുതൽ നയിച്ച ഉത്തമ ജീവിതത്തിനും വിശുദ്ധവും ദൈവദത്തവുമായ നിയമത്തിനും യോജിച്ച വിധം ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് എന്നെ പാളയത്തിലേക്ക് വിട്ടുകൊള്ളുക എന്നവൻ പറഞ്ഞു. അദ്ദേഹം തുറന്നു പറയുകയാണ്, നമ്മുടെ ഈ പ്രായത്തിന് ഈ അഭിനയം ചേർന്നതല്ല. 90-ാം വയസ്സിൽ എലെയാസർ മതം മാറിയെന്ന് ചെറുപ്പക്കാർ വിചാരിക്കും. ഒരു ചെറിയ നിമിഷം കൂടി ജീവിക്കാൻ വേണ്ടി എൻ്റെ ഈ അഭിനയം മൂലം ഞാൻ അവരെ വഴിതെറ്റിക്കുകയും എൻ്റെ വാർദ്ധക്യത്തെ പങ്കിലവും അപമാനിതവുമാക്കുകയും ചെയ്യും. തൽക്കാലത്തേക്ക് മനുഷ്യ ശിക്ഷയിൽ നിന്ന് എനിക്ക് ഒഴിവാകാമെങ്കിലും സർവശക്തൻ്റെ കരങ്ങളിൽ നിന്ന് ജീവിച്ചാലും മരിച്ചാലും രക്ഷപ്പെടാൻ എനിക്ക് കഴിയുകയില്ല. അതിനാൽ പൗരുഷത്തോടെ ഞാൻ എൻ്റെ ജീവൻ അർപ്പിക്കുകയാണ്. അതുവഴി ഞാൻ എൻ്റെ വാർദ്ധക്യത്തിന് യോഗ്യനെന്ന് തെളിയും. സമ്പൂജ്യവും വിശുദ്ധവുമായ നിയമത്തിനു വേണ്ടി എങ്ങനെയാണ് സ്വമനസാലെ ശ്രേഷ്ഠമരണം വരിക്കേണ്ടത് എന്നുള്ളതിന് യുവാക്കൾക്ക് ഒരു മാതൃകയായിരിക്കും ഇത്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മനുഷ്യന് 90-ാമത്തെ വയസ്സിൽ അല്പകാലത്തേക്ക് കൂടി ജീവിക്കാനായിട്ട് ഈ ഒരു അഭിനയത്തിന് തയ്യാറാവുന്നില്ല. അദ്ദേഹം പറയുന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഞാനങ്ങനെ ചെയ്താൽ യുവാക്കൾക്ക് അതൊരു ദുർമാതൃകയാവും. ഈ വചനം നമ്മളൊക്കെ ചിന്തിക്കേണ്ടതാണ്. ഇന്നത്തെ മാതാപിതാക്കളൊക്കെ വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട, ധ്യാനിക്കേണ്ട ഒരു വചനമാണ്. നിങ്ങളുടെ വാക്കുകളോ നിങ്ങളുടെ പ്രവൃത്തികളോ നിങ്ങളുടെ ദുർമാതൃകകളോ വളരുന്ന തലമുറയ്ക്ക് ഉതപ്പിന് കാരണമാകുന്നുണ്ട് എങ്കിൽ എലെയാസറിനെ പോലെ ധീരമായി അങ്ങനെ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് ഭേദമെന്ന് ചിന്തിക്കാനായിട്ട് കഴിയണം. ആത്മഹത്യ ചെയ്യുക എന്നതല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ മരണത്തെ സ്നേഹിക്കാൻ, പാപത്തിന് മരിച്ച് ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ. പൗലോസ് പറഞ്ഞ പോലെ ജീവിതം ക്രിസ്തു, മരണം നേട്ടം. അപ്പോൾ അവസാനത്തെ അദ്ദേഹത്തിന് കിട്ടിയ വളരെ അനുകൂലമായൊരു സാഹചര്യമാണ് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ജീവൻ നിലനിർത്തുന്നതിനേക്കാൾ, മറ്റുള്ളവർക്ക് ദുർമാതൃക നൽകുന്നതിനേക്കാൾ ഉത്തമമായ ഒരു ബോധ്യം മറ്റുള്ളവരിലേക്ക് കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അദ്ദേഹം വിട്ടുകൊടുക്കുകയാണ്. Praise the Lord, hallelujah. അതുകൊണ്ട് ഈ എലെയാസർ എന്ന് പറയുന്ന കഥാപാത്രത്തെ നമുക്ക് ധ്യാനിക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത്? ഈ ലോകത്തിലെ ജീവിതം മാത്രമേ ഉള്ളൂ എങ്കിൽ അദ്ദേഹം ഈ ലോകത്തിൽ അല്പം കാലം കൂടി ജീവിക്കാനുള്ള താല്പര്യം കാണിക്കുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഉത്തമമായ വിശ്വാസം, ഈ ലോകത്തിനപ്പുറം ഒരു ലോകമുണ്ട്, ഒരു ജീവിതമുണ്ട്. അവിടെ സൗഭാഗ്യവും സന്തോഷവും അനുഭവിക്കണമെങ്കിൽ ഈ ലോകത്തിൽ ധീരതയോടെ ജീവിക്കാൻ കഴിയണം.
ഭീരുത്വത്തിൽ, മരണഭയത്തിൽ, അല്ലെ ജീവൻ നഷ്ടപ്പെടുമോ എന്നുള്ള ഭീതിയിൽ ഏതെങ്കിലുമൊക്കെ കോംപ്രമൈസുകൾക്ക് തയ്യാറാകുന്നതല്ല ക്രൈസ്തവ വിശ്വാസം. ഇന്ന് നമുക്കറിയാം, രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് കുതിർന്ന മണ്ണിലല്ലേ സഭ വളർന്നു വന്നത്. ഈ കാലഘട്ടത്തിൽ ഈ വചനത്തിൽ വളരെ പ്രസക്തിയുണ്ട്. കാരണം നമ്മളൊക്കെ ജീവിക്കുന്നത് മതമർദ്ദനത്തിൻ്റെ കാലഘട്ടത്തിലാണ്. ശ്രീലങ്കയിൽ ഈസ്റ്റർ ദിനത്തിൽ ഉണ്ടായ അതിദാരുണമായ സംഭവങ്ങളൊക്കെ നമ്മൾ വായിച്ചു, ഏറെ നമ്മളൊക്കെ പ്രാർത്ഥിച്ചു, ആ സഭയെ പ്രാർത്ഥിച്ച് സപ്പോർട്ട് കൊടുത്തു, ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരുപക്ഷെ നാളെ നമ്മുടെ ജീവിതത്തിലും കടന്നു വരാം, ഭാരതത്തിലേക്ക് വരാം, കേരളത്തിലേക്ക് വരാം, നമ്മുടെ കൊച്ചു ഗ്രാമത്തിലേക്ക് വരാം. അതിന് അനുകൂലമായ ചില സാഹചര്യങ്ങളൊക്കെയാണ് ലോകത്ത് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ദൈവം അറിയാതെയാണെന്ന് നമ്മളാരും വിചാരിക്കരുത്. എലെയാസറിൻ്റെ മരണം ദൈവം അറിഞ്ഞതാ. പക്ഷേ എലെയാസറിനെ പോലെ മരിക്കാൻ സന്നദ്ധരായവരുണ്ടോ എന്നാ ദൈവം നോക്കുന്നത്. എലെയാസർ ധീരതയോടുകൂടി തൻ്റെ മരണം ഒരു വീരമൃത്യുയാക്കി മാറ്റി, മറ്റുള്ളവർക്കൊരു മാതൃകയാക്കി ആ ജീവിതവും മരണവും മാറി. വേറൊരാൾക്ക് ഒരു ദുർമാതൃകയാകത്തക്ക വിധത്തിൽ എൻ്റെ വിശ്വാസത്തെ ഞാൻ ഉപേക്ഷിച്ചു എന്ന് മറ്റുള്ളവർ പറയാനിടയാകുന്ന വിധത്തിൽ ഒരിക്കലും ഞാൻ ജീവിക്കില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് അദ്ദേഹം ധീരതയോടെ മരണത്തിലേക്ക് പോയി. ഉടനെ അദ്ദേഹം ഇത്രയും പറഞ്ഞ് മഹത്തായ ഒരു മാതൃക നൽകിക്കൊണ്ട് വചനം ഇപ്രകാരമാണ് കുറിച്ച് വെച്ചിരിക്കുന്നത്: സമ്പൂജ്യവും വിശുദ്ധവുമായ നിയമത്തിനു വേണ്ടി എങ്ങനെയാണ് സ്വമനസാലെ ശ്രേഷ്ഠ മരണം വരിക്കേണ്ടത് എന്നുള്ളതിന് യുവാക്കൾക്ക് മഹത്തായൊരു മാതൃകയായിരിക്കും അത്. ഇത് പറഞ്ഞിട്ട് അവൻ പീഡനയന്ത്രത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. യുവാക്കൾക്ക് മാത്രമല്ല, തൻ്റെ ജനത്തിന് മുഴുവൻ തൻ്റെ മരണത്താൽ ശ്രേഷ്ഠതയുടെ മാതൃകയും ധീരതയുടെ സ്മാരകവും നൽകി. ശ്രേഷ്ഠതയുടെ മാതൃക, ധീരതയുടെ സ്മാരകം. എൻ്റെയും നിങ്ങളുടെയും ജീവിതം ശ്രേഷ്ഠതയുടെ മാതൃകയും ധീരതയുടെ സ്മാരകവുമാകണം. ഇനിയും ക്രിസ്ത്യാനി ഈ കാലഘട്ടത്തിൽ ജീവിതത്തിൽ വച്ചു പുലർത്തേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ശ്രേഷ്ഠമായിരിക്കണം നിൻ്റെ ജീവിതം, ധീരമായിരിക്കണം നിൻ്റെ ജീവിതം എന്ന സ്മാരകം. മറ്റുള്ളവരെ പോലെ ആകാനല്ല, എല്ലാവരെയും പോലെ ആകാൻ വിളിക്കപ്പെട്ടവനല്ല ക്രിസ്ത്യാനി. എല്ലാവരേക്കാൾ ശ്രേഷ്ഠമായൊരു ജീവിതം, എങ്ങനെയെങ്കിലും ജീവിച്ചു പോകാനല്ല, ധീരതയോടെ മരിക്കുകയാണെങ്കിൽ മരിക്കണം, രക്തസാക്ഷിയാകാൻ തയ്യാറാവണം. യേശുക്രിസ്തുവിന് വേണ്ടി മരിക്കാനും തയ്യാറായ ധീര രക്തസാക്ഷികളെ പോലെ. ഇതൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ രക്തസാക്ഷികളുടെ തിരുനാളുകളൊക്കെ ആഘോഷിക്കുമ്പോൾ, ആചരിക്കുമ്പോൾ തിരുനാൾ പ്രസംഗങ്ങളൊക്കെ കേട്ട് രക്തസാക്ഷ്യത്തെക്കുറിച്ച് ധ്യാനിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, പോയിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വരാൻ പോകുന്നൊരു കാലഘട്ടം രക്തസാക്ഷിത്വത്തിൻ്റെ കാലഘട്ടമാണ് ഭാരത സഭയ്ക്ക്, കേരള സഭയ്ക്ക്. തിരിച്ചറിയണം, ഒരുങ്ങണം. നമ്മൾ മരിക്കാൻ തയ്യാറാണ്, കോംപ്രമൈസിന് പോകരുത്. ഒരല്പകാലം ജീവിക്കാൻ വേണ്ടി ക്രിസ്തീയ വിശ്വാസത്തെ തള്ളിപ്പറയരുത്. വിശ്വാസത്തിന് വേണ്ടി ധീരതയോടെ നിൽക്കാൻ കഴിയണം. ധീരതയോടെ ജീവിതം ഒരു സ്മാരകമാക്കി മാറ്റാൻ കഴിയണം. ഇനി ഈ കാലഘട്ടത്തിൽ സ്തഫാനോസും സെബസ്ത്യാനോസും ഒക്കെ തോമസ് ശ്ലീഹായും ഒക്കെ ഈ കേരളത്തിലും ഭാരതത്തിലും ഉയർന്നു വരണം. അതിനെന്നെയും നിങ്ങളെയും ഉപകരണങ്ങളാക്കണേ, അനുഗ്രഹിക്കണേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം.
കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളൊക്കെ മാറി മറിഞ്ഞു വരികയാണ്. മതസ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയാവുന്ന നിയമങ്ങളൊക്കെ വരാൻ പോവുകയാണ്. നമ്മൾ ഭയപ്പെടേണ്ട. സഭ വളരാനാണ്. രക്തസാക്ഷികൾ വീഴുന്നിടത്താണ്, അവരുടെ രക്തം വീഴുന്നിടത്താണ് സഭ തഴച്ചു വളരാൻ പോകുന്നത്. അതിന് പക്ഷേ നമ്മൾ ഈ മക്കബായക്കാരുടെ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് പോലെ എലെയാസർ ധീരതയോടെ മരിക്കുന്ന ആ മരണം പോലെ ധീരമായ മരണത്തിന് വേണ്ടി, മാതൃക നൽകുന്ന ഒരു മരണത്തിന് വേണ്ടി ഒരുങ്ങണം പ്രിയപ്പെട്ടവരെ. ഇത് ഈ കാലഘട്ടത്തിൻ്റെ ദൂതായി നമ്മൾ എടുക്കണം. നമ്മളെ നമ്മുടെ കുഞ്ഞുങ്ങളെയുമൊക്കെ ആ ഒരു ബോധ്യത്തിൽ വളർത്തണം. സഭയ്ക്കെതിരെ പ്രതികൂലമായ അനുഭവങ്ങളുണ്ടാകുമ്പോൾ, പ്രതിസന്ധികൾ, തീവ്രവാദി ആക്രമണങ്ങൾ അല്ലെങ്കിൽ മതമർദ്ദനങ്ങൾ വരുമ്പോൾ നമ്മളെ ധൈര്യപ്പെടുത്തുന്ന തിരുവചനമുണ്ട്. അതിന് തൊട്ട് മുമ്പത്തെ അധ്യായത്തിലാണ് മക്കബായക്കാരുടെ പുസ്തകം രണ്ടാമത്തെ പുസ്തകം 6-ാം അധ്യായത്തിൽ 12 മുതലുള്ള വാക്യങ്ങളിൽ ഈ ഗ്രന്ഥം വായിക്കുന്നവർ എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് ഈ ഗ്രന്ഥം വായിക്കുന്ന ഞാനും നിങ്ങളും മനസ്സിലാക്കണം, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയുള്ള മതമർദ്ദനങ്ങൾ ഉണ്ടാവുന്നത്, എന്തിനു വേണ്ടിയാണ് സഭ പീഡനത്തിലൂടെ കടന്നു പോകുന്നത്. വചനം പറയുകയാണ്, ഈ ഗ്രന്ഥം വായിക്കുന്നവർ വിപത്തുകളിൽ ഭഗ്നാശരാകരുതെന്നും ഇത്തരം അനർത്ഥങ്ങൾ നാശത്തിനല്ല നമ്മുടെ ജനതയുടെ ശിക്ഷണത്തിനാണ് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതെന്നും മനസ്സിലാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടായത്? ഇത് ജനതയുടെ നാശത്തിന് വേണ്ടിയിട്ടല്ല, സഭയുടെ നാശത്തിന് വേണ്ടിയിട്ടല്ല, പിന്നെയോ നമ്മുടെ ജനതയുടെ ശിക്ഷണത്തിന് ഉദ്ദേശിച്ചാണ്. ശിക്ഷണമാണ്, നന്മയുടെ വഴിയിലൂടെ പോകാനുള്ള ഒരു ശിക്ഷണത്തിൻ്റെ മാർഗമാണ് ഇത്തരമുള്ള വിപത്തുകൾ. അത് നമ്മൾ ഭഗ്നാശരാകാനല്ല, ഇതിനെ ശിക്ഷണമായി സ്വീകരിക്കണം. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൽ നമ്മളിതിനെ തുടർന്നത് ആ വചനഭാഗം കൂടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ശിക്ഷണത്തിന് വേണ്ടിയാണ് നമ്മൾ സഹിക്കേണ്ടത്. താൻ സ്നേഹിക്കുന്നവർക്ക് കർത്താവ് ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിച്ചവരെ പ്രഹരിക്കുന്നു എന്ന് വചനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ശിക്ഷണമേൽക്കുന്ന അനുഭവമാകണം ഇത്തരം വിപത്തുകളെന്ന് വചനം ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, അധർമ്മികളെ ദീർഘകാലത്തേക്ക് തന്നിഷ്ടത്തിന് വിടാതെ തൽക്ഷണം ശിക്ഷിക്കുന്നത് യഥാർത്ഥത്തിൽ വലിയ കാരുണ്യത്തിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ അധർമ്മികളെ തന്നിഷ്ടത്തിന് ദീർഘകാലത്തേക്ക് വിട്ടുകൊടുക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് ശിക്ഷ വരുന്നത് ദൈവത്തിൻ്റെ കാരുണ്യത്തിന് പ്രതീകമാണെന്ന് വചനം പറയുകയാണ്. അപ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ചില വിപത്തുകൾ വരുമ്പോൾ ആ ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ അടയാളമായിട്ട് കാണണം. കാരണം അധർമ്മം പെരുകി നാശത്തിലേക്ക് പോകാതെ, തിന്മയ്ക്ക് അടിമപ്പെട്ട് പോകാതെ, എന്നെയും നിങ്ങളെയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായി, ശിക്ഷണം നൽകാനായി ദൈവമൊരുക്കുന്ന കാരുണ്യത്തിൻ്റെ വഴിയാണ് വിപത്തുകളെന്ന് തിരിച്ചറിയണം. രണ്ടാമതായി. മൂന്നാമതായി പറയുകയാണ്, ഇതര ജനതകളെ ശിക്ഷിക്കുന്ന കാര്യത്തിൽ അവർ തങ്ങളുടെ പാപങ്ങളുടെ തികവിലെത്തുന്നതുവരെ കർത്താവ് ക്ഷമയോടെ കാത്തിരിക്കുന്നു. എന്നാൽ നമ്മോട് അവിടുന്ന് ഇപ്രകാരമല്ല വർത്തിക്കുന്നത്. നമ്മൾ പാപപാരമ്യത്തിലെത്തി പ്രതികാരത്തിന് പാത്രമാകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. Praise the Lord, hallelujah. നമ്മൾ വിചാരിക്കും എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്? അപ്പോൾ വചനം പറയുകയാണ്, ഇതര ജനങ്ങളെ പീഡിപ്പിക്കാത്തതിൻ്റെ കാരണം അവരെ ശിക്ഷിക്കുന്ന കാര്യത്തിൽ അവർ തങ്ങളുടെ പാപത്തിൻ്റെ തികവിലെത്തുന്നതുവരെ കർത്താവ് ക്ഷമയോടെ കാത്തിരിക്കുന്നു. എന്നാൽ നമ്മളെ കർത്താവ് ഇപ്രകാരമല്ല നമ്മോട് വർത്തിക്കുന്നത്. പാപപാരമ്യത്തിലെത്തി പ്രതികാരത്തിന് പാത്രമാകാതിരിക്കാൻ വേണ്ടി പാപത്തിനൊരു തടയിടാൻ, പാപത്തിൻ്റെ പാരമ്യത്തിലേക്ക് ദൈവത്തിൻ്റെ സ്വന്തം ജനം പോകാതിരിക്കാൻ അതിന് തടയിട്ടുകൊണ്ടാണ് ദൈവം ചില വിപത്തുകൾ കാലഘട്ടത്തിന് അനുയോജ്യമായി സഭയിൽ അനുവദിക്കുന്നത്, കുടുംബങ്ങളിൽ അനുവദിക്കുന്നത്, വ്യക്തി ജീവിതങ്ങളിൽ അനുവദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, ദൈവം അറിയാതെ ദൈവം അനുവദിക്കാതെ നമ്മുടെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല. ഇതെന്തുകൊണ്ട് എന്ന് ചോദിക്കരുത്. നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് നമ്മളെ പങ്കാളികളാക്കാനാണ്, നമ്മളെ പൂർണ്ണരാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ബോധ്യമുണ്ടാവണം. ഇതര ജനതകളിൽ നിന്ന് വ്യത്യാസമായി നമ്മളെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അവിടുന്ന് തൻ്റെ കാരുണ്യം ഒരിക്കലും നമ്മിൽ നിന്ന് പിൻവലിക്കുന്നില്ല. വിപത്തുകൾ കൊണ്ട് നമുക്ക് ശിക്ഷണം നൽകുന്നെങ്കിലും അവിടുന്ന് സ്വജനത്തെ കൈവിടുന്നില്ല. ഞങ്ങൾ ഈ പറഞ്ഞത് ഓർമ്മയിലിരിക്കട്ടെ. അപ്പോൾ വിപത്തുകൾ ഒന്നിനു പുറകെ ഒന്നായി വരുന്നുണ്ടെങ്കിലും അവിടുന്ന് തൻ്റെ ജനത്തെ കൈവിടുന്നില്ലെന്നേ. കഴിഞ്ഞ ദിവസം ക്യാൻസർ രോഗബാധ, പ്രോസ്റ്റേറ്റ് ക്യാൻസറായ ഒരു അപ്പച്ചൻ 6 മക്കളാണ്. അപ്പച്ചന് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഡോക്ടർമാരെല്ലാം നിർദ്ദേശിച്ചപ്പോൾ അത് എന്ത് ചെയ്താൽ ഓപ്പറേഷൻ ചെയ്യിക്കില്ല. ആരൊക്കെയോ അപ്പച്ചനോട് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, ജീവിക്കാനുള്ള സാഹചര്യങ്ങളെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ബാഗൊക്കെ ആയിട്ട് നടക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ അപ്പച്ചൻ പറഞ്ഞു, ഞാൻ ജീവിക്കുന്നിടത്തോളം കാലം ഇങ്ങനെ ജീവിച്ചോളാം, മരിച്ചോട്ടെ, ഓപ്പറേഷൻ വേണ്ട. പക്ഷേ ഇത് പുറമേ പറയുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തോട് ഭയങ്കരമായ ദേഷ്യത്തിലും പകയിലുമാണ് ആ മനുഷ്യൻ ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മക്കൾ എല്ലാവരും തന്നെ വിദേശത്താണ്. ഒരു മകളെ വിദേശത്തു നിന്ന് പിതാവിനെ ശുശ്രൂഷിക്കാനായിട്ട് വന്നപ്പോൾ ഈ അല്പം പ്രാർത്ഥനയുടെ ചൈതന്യത്തിലൊക്കെ ഉള്ള മകളായതുകൊണ്ട് അവൾക്ക് മനസ്സിലായി ഈ അപ്പച്ചൻ ഇങ്ങനെ പോയാൽ പറ്റില്ല, അപ്പച്ചനുള്ളിൽ ഭയങ്കരമായ ദേഷ്യമുണ്ട്, ചില സമയങ്ങളിൽ ഓർത്തോർത്ത് സങ്കടപ്പെടുന്നുണ്ട്. അങ്ങനെ അപ്പച്ചനോട് സംസാരിക്കാനായിട്ട് അപ്പച്ചൻ എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഈ അപ്പച്ചനോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, അപ്പച്ചൻ വളരെ നല്ല അപ്പച്ചനാണ്. ചെറുപ്പകാലം മുതൽ വളരെ നന്നായിട്ട് കാര്യമായ വലിയ തിന്മകളൊന്നും ചെയ്യാതെ കുഞ്ഞുങ്ങളെ, കുടുംബത്തെ, ഭാര്യയൊക്കെ സ്നേഹിച്ച് അവർക്ക് ശുശ്രൂഷ ചെയ്ത് കഠിനാധ്വാനിയായി. ഏതാണ്ട് 12 കൊല്ലം മുമ്പ് വരെ അല്പം മദ്യപിക്കുകയും പുകവലിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊക്കെ നിർത്തി മക്കളുടെ നന്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ രോഗത്തിൻ്റെ ഒരു ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ അതൊക്കെ നിർത്തി വളരെ അച്ചടക്കത്തോടുകൂടി ധ്യാനമൊക്കെ നേരത്തെ കൂടി ഒക്കെ ജീവിക്കുന്നൊരു അപ്പച്ചനാണ്. അപ്പോൾ ഈ അപ്പച്ചൻ പറയാണ്, ഞാൻ ഒരു തരത്തിലും ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. എൻ്റെ കുഞ്ഞുങ്ങൾക്കോ ജീവിത പങ്കാളിക്കോ അയൽവാസികൾക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ എൻ്റെ ഓർമ്മയിൽ അച്ഛാ എൻ്റെ ഇതുവരെയുള്ള കുഞ്ഞുനാൾ മുതൽ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതലുള്ള എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് ചെയ്യുമ്പോൾ ഞാനായിട്ട് അങ്ങനെ ഒന്നും ചെയ്തതായിട്ട് ഓർക്കണില്ല. പിന്നെ എന്തുകൊണ്ട് എനിക്കിങ്ങനെ വന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ അപ്പച്ചന് മുമ്പിൽ അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ചാ, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടാണ് നമുക്ക് തെറ്റുപറ്റുന്നത്. രണ്ട് വചനഭാഗങ്ങളാണ് അപ്പച്ചൻ്റെ ചിന്തയ്ക്കായിട്ട് ഞാൻ കൊടുത്തത്. ഒന്ന് പ്രഭാഷകൻ്റെ പുസ്തകം 2-ാം അധ്യായവും 2 ഹെബ്രായ ലേഖനം 12-ാം അധ്യായവും. ഇതിനകത്ത് ഏതാനും വചനങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അപ്പച്ചൻ പറഞ്ഞു, അച്ഛൻ ഈ അധ്യായങ്ങളൊന്ന് കുറിച്ച് തരണം, എനിക്ക് വായിക്കാനൊക്കെ പറ്റും, പക്ഷേ ഞാൻ ബൈബിൾ വായിക്കാറില്ല, ഇതെനിക്ക് വായിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് വായിക്കുമ്പോൾ ഒരു ഊർജ്ജം കിട്ടും. അതായത് സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നത് പോലെ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യർ സഹനത്തിൻ്റെ ചൂളയിലാണ് ശുദ്ധി ചെയ്യപ്പെടുന്നത്. അത് നമ്മളെ തികവിലേക്ക് നയിക്കാനാണ്, കർത്താവിൽ കൂടുതൽ ആശ്രയിക്കാനാണ്. ഈ സഹനം തലമുറകളുടെ കുടുംബത്തിൻ്റെ നന്മയ്ക്കും വിശുദ്ധീകരണത്തിനും കാരണമാകാനാണ് എന്നൊരു ബോധ്യം അറിയാതെ അപ്പച്ചനിലേക്ക് വന്നു. ദൈവത്തിൻ്റെ കരുണയുടെ ഭാഗമാണ് അപ്പച്ച ഇത്. ഈ ഒരു ബോധ്യത്തിലേക്ക് വന്നപ്പോൾ പ്രഭാഷകൻ്റെ പുസ്തകം 2-ാം അധ്യായം ഇടയ്ക്കിടയ്ക്ക് വായിക്കണം, വായിക്കുമ്പോൾ എനിക്കൊരു ധൈര്യം കിട്ടുമെന്ന് അദ്ദേഹത്തിന് ബോധ്യം വന്നു. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം വളരെ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധയോടെ കേട്ടിരുന്നൊരു വചനഭാഗമാണ് ഹെബ്രായർക്കെഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായത്തിൽ നമ്മൾ ഈ ധ്യാനിക്കുന്ന ധ്യാന വിഷയവുമായിട്ട് വളരെ ബന്ധമുള്ള തിരുവചനമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് പിതാവിൻ്റെ ശിക്ഷണം മക്കൾക്ക് ലഭിക്കുന്നത്? അപ്പോൾ ഞാൻ അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ചൻ്റെ 6 മക്കളും ഇന്ന് അഭിമാനത്തോടെ സമൂഹത്തിൽ ജീവിക്കുന്നു. അപ്പോൾ അപ്പച്ചൻ ഞാൻ നന്നായിട്ട് ശിക്ഷണങ്ങൾ കൊടുത്തിട്ടുണ്ട്, കൊടുത്തല്ലേ വളർത്തിയത്. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, ശരിയാണ് അച്ഛാ, ഞാൻ നന്നായിട്ട് തല്ലി അടിച്ചും ശാസിച്ചുമൊക്കെയാണ് വളർത്തിയത്. എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇതുവരെയും ഒരു പേരുദോഷവും കേൾപ്പിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ അഭിമാനമൊക്കെ അപ്പച്ചൻ്റെ മുഖത്തുണ്ട്. എന്നാൽ അപ്പച്ചൻ്റെ കുഞ്ഞുങ്ങളെ അഭിമാനത്തോടെ അപ്പച്ചൻ വളർത്തിയ പോലെ അപ്പച്ചനെ അഭിമാനത്തോടെ വളർത്തുന്നൊരു പിതാവുണ്ട് ദൈവം. ആ അപ്പൻ ശിക്ഷിക്കുന്നത് എന്തിനോ, ശാസനകൾ നൽകുന്നത് എന്തിനാണെന്നറിയാവോ? എല്ലാവർക്കും ലഭിക്കുന്ന ശിക്ഷണം നിങ്ങൾക്ക് ലഭിക്കാതിരുന്നാൽ നിങ്ങൾ മക്കളല്ല, ജാരസന്താനങ്ങളാണ്. ഭൗമിക പിതാക്കന്മാർ നമുക്കുണ്ടായിരുന്നു, നാം അവരെ ബഹുമാനിക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ നാം ആത്മാക്കളുടെ പിതാവിന് വിധേയരായി ജീവിക്കേണ്ടതല്ലേ? ഭൗമിക പിതാക്കന്മാർ തങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കുറച്ചു കാലം നമ്മെ പരിശീലിപ്പിച്ചു. എന്നാൽ ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്കും തൻ്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിനും വേണ്ടിയാണ്. നമ്മുടെ നന്മയ്ക്കും ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ നമ്മൾ പങ്കുകാരാകാനും വേണ്ടിയിട്ടാണ്. ഈ വചനമങ്ങ് കേട്ട മാത്രയിൽ അപ്പച്ചനിൽ ഞാൻ നോക്കി നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം ആ മുഖത്തേക്ക് വന്നു. എന്തിനാണ് ഞാൻ ഈ ക്യാൻസർ രോഗത്തിലൂടെ കടന്നു പോകുന്നത്? ഇത് ഞാൻ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷയല്ല, മറിച്ച് എൻ്റെ നന്മയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ ഞാൻ പങ്കാളിയാകാൻ വേണ്ടി ദൈവം എന്നെ ഒരുക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ ലക്ഷണമാണ്.
വീണ്ടും അതിൻ്റെ ബാക്കി തുടർന്നുള്ള വചനം, എല്ലാ ശിക്ഷണവും സന്തോഷപ്രദമെന്നതിനേക്കാൾ വേദനാജനകമായി തൽക്കാലത്തേക്ക് തോന്നുന്നു, എന്നാൽ അതിൽ പരിശീലിക്കപ്പെട്ടവർക്ക് കാലത്തിന് തികവിൽ നീതിയുടെ സമാധാനപൂർവമായ ഫലം ലഭിക്കുന്നു. അപ്പോൾ സമാധാനപൂർണമായ ഒരു ഫലം ലഭിക്കാനായിട്ടുള്ളതാണ് ഈ സഹനങ്ങളെന്നുള്ള ബോധ്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എലെയാസറിൻ്റെ ധീരമരണവും ഈ ഒരു ബോധ്യമുള്ളത് കൊണ്ടാണ്. ഇതിനപ്പുറം ദൈവത്തിന് നീതിപൂർവമായ സമ്മാനമുണ്ട്. ഇവിടെ ഞാൻ എപ്രകാരം ദൈവത്തിന് വേണ്ടി ദൈവിക നിയമങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നുവോ അതിന് തത്തുല്യമായ നീതിപൂർവമായുള്ളൊരു പ്രതിഫലം ദൈവം തരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടിയാണ് ധീരതയോടെ മരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രത്യാശ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാവട്ടെ. നിങ്ങൾ ഏതൊക്കെ വിഷമങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, രോഗങ്ങളിലൂടെ, സഹനത്തിലൂടെ കടന്നു പോകുന്ന മക്കളാണോ പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു പുതുജീവൻ തരട്ടെ. ആ അപ്പച്ചൻ്റെ മുഖത്ത് നന്മയുടെ വെളിച്ചം പ്രകാശിച്ചതുപോലെ, സന്തോഷം പ്രശോഭിച്ചതുപോലെ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവ് നൽകട്ടെ. നമുക്കെല്ലാവർക്കും അതിനുവേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇരുകരങ്ങളും യാചനാപുറം തുറന്നു പിടിച്ച് കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ നാമത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ നിത്യപുരോഹിതനായ ഈശോയുടെ പൗരോഹിത്യ അധികാരത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒന്നുചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്ന സാഹചര്യങ്ങളെല്ലാം നിനക്കറിയാമല്ലോ. ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കുണ്ടാവുന്ന പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ ഒന്നും നീ അറിയാതെയല്ല. നിൻ്റെ കരുണയുടെ ഫലമാണ്, നിൻ്റെ കരുണയുടെ ലക്ഷണമാണ്. ഞങ്ങൾ തിന്മയിൽ മുന്നോട്ട് പോയി ദൈവത്തിൻ്റെ ക്രോധത്തിന് വിധേയരാകാതിരിക്കേണ്ടതിന് ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവം ഞങ്ങളെ ശിക്ഷണത്തിലൂടെ കടത്തിക്കൊണ്ടു പോവുകയാണ് എന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കണമേ കർത്താവേ. ഈ നിമിഷം എല്ലാ രോഗികളെയും സമർപ്പിക്കുകയാണ്. എല്ലാ ക്യാൻസർ രോഗികളെയും സമർപ്പിക്കുന്നു. വർഷങ്ങളായി തളർന്നു കിടക്കുന്നവരെ സമർപ്പിക്കുന്നു. ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു എന്ന് 1 പത്രോസ് 4:1 വചനത്തിന് ശക്തിയാൽ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ നന്മയ്ക്കും ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ ഞങ്ങളെ പങ്കുകാരാക്കുന്നതിനും വേണ്ടി അനുവദിക്കപ്പെട്ടിട്ടുള്ള എല്ലാ സഹനങ്ങളെയും ഓർത്ത്, എല്ലാ വേദനകളെയും ഓർത്ത്, എല്ലാ മതമർദ്ദനങ്ങളെയും ഓർത്ത്, സഭയുടെ വിശുദ്ധീകരണത്തിനായി കാലഘട്ടത്തിൽ അവിടുന്ന് നൽകുന്ന എല്ലാ വിശുദ്ധീകരണ പ്രക്രിയകളെയും ഓർത്ത് ഞങ്ങളൊന്ന് ചേർന്ന് നന്ദി പറയുന്നു. ഈ സാഹചര്യങ്ങളിലെല്ലാം വിശ്വാസത്തിൽ ധീരതയോടെ മുന്നോട്ട് പോകുവാൻ ഉത്തമമായൊരു മാതൃകയുടെ സ്മാരകം ഞങ്ങളുടെ ജീവിതം കൊണ്ട് ഈ ലോകത്ത് സൃഷ്ടിക്കുവാൻ തക്ക വിധത്തിലുള്ള ആത്മീയ അടിത്തറയും അഭിഷേകവും ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന അവസ്ഥയിൽ പരിശുദ്ധാത്മാവെ തുടരണമേ, അഭിഷേകം ചെയ്യണമേ, ദൈവം ആഗ്രഹിക്കുന്ന അവസ്ഥയിലേക്ക് രൂപാന്തരപ്പെടുത്തി അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇരു കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. ഹല്ലേലൂയ, Hallelujah, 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 hallelujah. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുവേ, നിന്റെ തിരുരക്തത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. നിന്റെ കുരിശിൻ്റെ ബലിയുടെ യോഗ്യത ഞങ്ങൾ നിറയട്ടെ. മരണഭയം വിട്ടുമാറട്ടെ. രോഗത്തോടുള്ള ഭയം വിട്ടുമാറട്ടെ. ആകുലതകൾ, അപകടങ്ങൾ, വേദനകൾ, അതിനോടുള്ള ഭയം വിട്ടുമാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിത്യജീവനുള്ള പ്രത്യാശയോടെ മരണത്തെ ധീരതയോടെ കാണാനുള്ള ശക്തമായ അഭിഷേകം എല്ലാ മക്കളിലേക്കും ഈ നിമിഷം വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. മരണം ഒന്നിൻ്റെ അവസാനമല്ല, മരണത്തിന് ശേഷമുള്ളൊരു പുതുജീവനുണ്ടെന്നുള്ള തിരിച്ചറിവെല്ലാ മക്കളിലും വ്യാപരിക്കട്ടെ. Hallelujah, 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 hallelujah. Praise the Lord. ഈശോയെ നന്ദി. Hallelujah, hallelujah. ഈശോയെ ആരാധന.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.